നമസ്കാരം. സി പി എമ്മിന്റെ ആഭ്യന്തര രാഷ്ട്രീയ സാഹചര്യത്തിൽ അഭൂതപൂർവമായിട്ടുള്ള പ്രതിസന്ധിയാണ് ഇപ്പോൾ നിലവിൽ ഉടലെടുത്തിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan ഉം തമ്മിലുള്ള ദൂരം വർദ്ധിക്കുന്നത് പാർട്ടിയുടെ അടിത്തറയെ തന്നെ ഇവിടെ ബാധിക്കുമെന്ന ആശങ്ക ശക്തമാണ്. പാർട്ടിയുടെ ഭാവിയെക്കുറിച്ചും അതിന്റെ കേഡർ സ്വഭാവം നിലനിർത്തുന്നതിനെക്കുറിച്ചുമുള്ള ഗൗരവകരമായിട്ടുള്ള ചിന്തകളാണ് ഗോവിന്ദനെ മുഖ്യമന്ത്രിയുടെ നിലപാടുകളിൽ നിന്നും ഇപ്പോൾ അകറ്റുന്നത്. ഭരണത്തിന്റെ തണലിൽ പാർട്ടി തത്വങ്ങൾ വിട്ടുവീഴ്ച ചെയ്യപ്പെടുന്നു എന്ന ആക്ഷേപം പാർട്ടി പദവിയിലിരിക്കുന്ന നേതാക്കൾക്കിടയിൽ ഇപ്പോൾ ശക്തമാണ്. പിണറായി വിജയന്റെ ഏകപക്ഷീയമായിട്ടുള്ള തീരുമാനങ്ങളും നിലപാടുകളും ഭരണശൈലിയും പാർട്ടിയെ തകർക്കുമെന്ന തിരിച്ചറിവിൽ നിന്നാണ് പുതിയ തിരുത്തൽ ഇപ്പോൾ ഉയർന്നു വരുന്നത്. മുതിർന്ന നേതാവ് എ കെ ബാലന്റെ സമീപകാല പ്രസ്താവനകളാണ് ഈ തർക്കങ്ങൾക്ക് പെട്ടെന്നുള്ള പ്രകോപനമായി മാറിയത്. പാർട്ടിക്കുള്ളിലെ ആദർശശുദ്ധി അത് അളക്കാനുള്ള ഏക അധികാരം തനിക്കാണെന്ന രീതിയിലുള്ള ബാലന്റെ പെരുമാറ്റം നേരത്തെ തന്നെ വിമർശനങ്ങൾക്ക് വഴിമാറിയിരുന്നു. പ്രായത്തിന്റെ പരിഗണന നൽകി പാർട്ടി കമ്മിറ്റികളിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്നു എന്ന തോന്നൽ ബാലനിൽ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനെ മറികടക്കാൻ മുഖ്യമന്ത്രിയോടുള്ള അമിതമായിട്ടുള്ള വിനീത ഭാവം അദ്ദേഹം പ്രകടിപ്പിക്കുകയും അതിന്റെ ഭാഗമായി അനാവശ്യമായ സ്തുതിപാഠങ്ങളും വിഡ്ഢിത്തം നിറഞ്ഞ പ്രസ്താവനകളും നിരന്തരം പുറപ്പെടുവിക്കുകയും ചെയ്യുന്നു. ഇത്തരം പരാമർശങ്ങൾ പാർട്ടിയുടെ അന്തസ്സിന് നിരക്കാത്തതാണെന്ന ബോധ്യം സെക്രട്ടേറിയറ്റിനുണ്ട്. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തര വകുപ്പ് ഭരിക്കുമെന്നും മാറാട് കലാപം ആവർത്തിക്കുമെന്നുമുള്ള ബാലന്റെ പ്രസ്താവന വലിയ രാഷ്ട്രീയ വിവാദത്തിനാണ് ഇപ്പോൾ തിരികൊളുത്തിരിക്കുന്നത്. ഒരു മുതിർന്ന നേതാവിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത വർഗീയ ചുവയുള്ള ഈ പരാമർശം പാർട്ടിയെ വലിയ പ്രതിരോധത്തിൽ ഇപ്പോൾ ആക്കിയിട്ടുണ്ട്. സാധാരണയായി ഇത്തരം സന്ദർഭങ്ങളിൽ നേതാക്കൾക്ക് സംരക്ഷണം നൽകാറുള്ള പാർട്ടി നിലപാടിൽ നിന്നുമൊക്കെ വ്യത്യസ്തമായി ഇത്തവണ MV Govindan കടുത്ത നിലപാടാണ് സ്വീകരിച്ചത്. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വെച്ച് ബാലന്റെ വാക്കുകൾ പാർട്ടിയുടെ അന്തസ്സിന് വിരുദ്ധമാണെന്നും അത് നിരുത്തരവാദപരമാണെന്നും പറഞ്ഞ് അദ്ദേഹം ബാലനെ പരസ്യമായി തള്ളിക്കളഞ്ഞു. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും തമ്മിലുള്ള ഈ പോര് പരസ്യമായത് മുഖ്യമന്ത്രി pinarayi vijayan ബാലനെ ന്യായീകരിച്ച് രംഗത്തെത്തിയതോടെയാണ്. മാറാട് കലാപം ഓർമ്മിപ്പിക്കുന്നത് തെറ്റല്ലെന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞപ്പോൾ അത് പാർട്ടി നയമല്ലെന്ന് ഗോവിന്ദൻ അസന്നിഗ്ധമായി തന്നെ വ്യക്തമാക്കി. ഭരണ തുടർച്ചയ്ക്കായിട്ട് വർഗീയ ധ്രുവീകരണം പോലും ആയുധമാക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകുന്നുവെന്ന സൂചനയാണ് ഇത് നൽകുന്നത്. എന്നാൽ അധികാരം പോയാലും ഈ നാട്ടിൽ പാർട്ടിയെ നയിക്കേണ്ടത് താനാണെന്ന ബോധ്യമാണ് ഗോവിന്ദനെ ഇതിൽ നിന്നും ഇപ്പോൾ പിന്തിരിപ്പിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായാലും പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നവരെ സംരക്ഷിക്കില്ലെന്ന കർശനമായ സന്ദേശമാണ് ഇതിലൂടെ ഗോവിന്ദൻ നൽകിയിരിക്കുന്നത്. പാലക്കാട് ജില്ലാ കമ്മിറ്റി ഉൾപ്പെടെയുള്ള താഴെത്തട്ടിലെ കമ്മിറ്റികളും എ കെ ബാലനെതിരെയും മുഖ്യമന്ത്രിയുടെ നിലപാടിനെതിരെയും രംഗത്ത് വന്നിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയെ ബന്ധിപ്പിച്ചുള്ള പ്രസ്താവനകൾ പാർട്ടിക്ക് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുമെന്നും ഇത് വോട്ട് ചോർച്ചയ്ക്ക് കാരണമാകുമെന്നും ജില്ലാ കമ്മിറ്റി വിലയിരുത്തുകയുണ്ടായി. പ്രത്യേക ചുമതലകളൊന്നുമില്ലാത്ത ബാലൻ എന്തിനാണ് മാധ്യമങ്ങളെ കണ്ട ഇത്തരം അബദ്ധങ്ങൾ വിളിച്ചു പറയുന്നതെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. മുഖ്യമന്ത്രിയും ബാലനും തമ്മിലുള്ള രഹസ്യമായ രാഷ്ട്രീയ ധാരണയുടെ ഭാഗമായാണ് ഇത്തരം പ്രസ്താവനകൾ പുറത്തു വരുന്നതെന്ന് അണികൾക്കിടയിലും സംസാരമുണ്ട്. തെരഞ്ഞെടുപ്പ് വിജയത്തിനായിട്ട് എന്ത് തന്ത്രവും പയറ്റുന്ന മുഖ്യമന്ത്രിയുടെ നീക്കങ്ങളെ പാർട്ടി സംവിധാനം നേരിട്ട് ചോദ്യം ചെയ്യുന്ന കാഴ്ചയാണിത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് മുസ്ലിം സംഘടനകൾക്കെതിരെ ഭീതി പടർത്തിക്കൊണ്ട് ഇതര മതവിഭാഗങ്ങളുടെ വോട്ട് ഉറപ്പിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. ഇതിന്റെ പ്രചാരകരായി എ കെ ബാലനെ പോലെയുള്ളവരെയൊക്കെ തന്നെ അദ്ദേഹം ഉപയോഗിക്കുന്നു. എന്നാൽ വർഗീയ കാർഡിറക്കി വോട്ട് പിടിക്കുന്നത് പാർട്ടിയുടെ മതേതര പ്രതിച്ഛായ തകർക്കുമെന്ന് ഗോവിന്ദനും മറ്റു നേതാക്കളും ഭയപ്പെടുന്നുണ്ട്. ഈ അധികാര വടംവലിയും ആശയപരമായിട്ടുള്ള ഉരസലുകളുമൊക്കെ തന്നെ വരും ദിവസങ്ങളിൽ പാർട്ടിയിൽ വലിയ പൊട്ടിത്തെറികൾക്ക് കാരണമായി മാറും. മുഖ്യമന്ത്രിയുടെ ആധിപത്യത്തിന് മേൽ പാർട്ടി സെക്രട്ടറി നടത്തുന്ന ഈ കടന്നാക്രമണം കേരള രാഷ്ട്രീയത്തിലെ പുതിയൊരു മാറ്റത്തിന് തുടക്കമായാണ് ഇവിടെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്.